മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ വീണ്ടും ശക്തമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളേക്കായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ എന്റെ എത്തിച്ചേരുന്നതായിരിക്കും. അതായത് മേടിക്കുന്നവർക്ക് 200 500 രൂപയ്ക്ക് ഇന്ന് മുതൽ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾക്കായി 8 ലക്ഷത്തോളം ഉപയോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ നിന്ന് തുക കുറഞ്ഞത്. അവർക്ക് തുക ഇന്നും നാളെയൊക്കെയായിട്ട് എത്തിച്ചേരും. ഉത്സവകാലങ്ങൾ പ്രമാണിച്ച് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും വരാൻ സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് അത് 30-ാം തീയതിക്കുള്ളിൽ തന്നെ അറിയിക്കും. വിതരണത്തിനെ കുറിച്ചുള്ള കൂടുതൽ അറിയിപ്പുകളൊക്കെ 30-ാം തീയതിക്കുള്ളിൽ തന്നെ വരും. അപ്പോൾ വിതരണം നമുക്ക് അടുത്ത ആഴ്ചത്തോടെ തന്നെ ഇന്ന് കൂടുതൽ അറിയിപ്പുകൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. സർക്കാരിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചായിരിക്കും വിതരണം നടക്കുക. ബഡ്ജറ്റ് ലഭിച്ചില്ലെങ്കിൽ സർക്കാർ അടുത്ത ആഴ്ച തന്നെ വിതരണം ഈ മാസം നടത്തിയിട്ട് അടുത്ത മാസത്തെ പെൻഷനായിട്ട് തന്നെ നടത്തും. സൈറ്റിൽ തുക എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്തവർക്കുള്ള തുക അവർക്ക് ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്തിച്ചേരാത്തവർക്ക് ഇന്നും ഒക്കെയായിട്ട് തുക എത്തിച്ചേരുന്നതായിരിക്കും. നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും യഥാസമയങ്ങളിൽ തന്നെ നിങ്ങൾ നൽകണം. ഇപ്പോൾ കർശന നടപടികൾ സർക്കാർ എടുക്കുന്നുണ്ട്. അനധികൃതമായി ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് വേണ്ടി സർക്കാർ ഇപ്പോൾ കൂടുതൽ കർശനമായ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.